Hi friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും ഭാരതത്തിൻ്റെ 75-ാമത്തെ സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പോൾ ഞാൻ ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ ആദ്യമായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ ബൗളിലേക്ക് അരിച്ചെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ baking powder, ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി അരിച്ചെടുക്കാം. മൈദ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനാണ് അരിച്ചെടുക്കുന്നത്. ഇനി മറ്റൊരു ബൗളെടുത്ത് അതിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് പഞ്ചസാര മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഇത് അര കപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി അടിച്ചെടുക്കണം. അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. നേരത്തെ റെഡിയാക്കി വെച്ച മൈദ ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ മാവ് ഈ പരുവത്തിലാവുന്നത് വരെ മിക്സ് ചെയ്യണം. ഇനി ഒരു കേക്ക് ഡ്രൈ എടുത്ത് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ബട്ടർ പേപ്പറാണ്. ഇനി നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗങ്ങളിലേക്കും ആവാൻ നന്നായി തട്ടിക്കൊടുക്കണം. ആദ്യമായി 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. ഓവൻ നന്നായി ഹീറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പുറത്തെടുക്കാം. പതാകയുടെ കളറിൻ്റെ 3 ലെയറായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് ഉണ്ടാക്കാം. രണ്ടാമതായി ഗ്രീൻ കളർ കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മുമ്പ് ചെയ്തെടുത്ത അതേ പ്രോസസ്സാണ്, ഇതിൽ കളർ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഗ്രീൻ കളർ കേക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ച് കളർ റെഡിയാക്കാം. അതിനായി ഓറഞ്ച് ഫുഡ് കളർ ആഡ് ചെയ്യാം. ബാക്കിയെല്ലാം പഴയ പോലെ തന്നെ. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് സ്റ്റൗവിൽ വെച്ച് കത്തിച്ചെടുക്കാം. അതിലേക്ക് 3/4 കപ്പ് ഷുഗർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളപ്പിക്കണം. ഇപ്പോൾ തന്നെ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം അടിച്ചെടുക്കണം. ഞാൻ ഈ ബൗൾ ആദ്യം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഒരു ഫോം രൂപത്തിലാവുന്നത് വരെ നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ 3 കളർ കേക്കും എല്ലാ വശവും കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് 3 കളർ ക്രീം റെഡിയാക്കണം. അതിനായി 2 ബൗളിൽ ഗ്രീനും ഓറഞ്ചും ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ 3 കളറും ഞാൻ പൈപ്പിംഗ് ബാഗിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായി കേക്ക് ബോർഡിൽ ഗ്രീൻ കളർ ക്രീം തേച്ച് പിടിപ്പിക്കാം. ഇനി അതിൻ്റെ മുകളിലായി നമ്മുടെ ഗ്രീൻ കേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഷുഗർ സിറപ്പ് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വൈറ്റ് കേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് വൈറ്റ് ക്രീം തേച്ച് പിടിപ്പിക്കാം. അതിന് മുകളിലായി വൈറ്റ് കേക്ക് വെച്ച് കൊടുക്കാം. ശേഷം ഷുഗർ സിറപ്പ് നന്നായി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓറഞ്ച് ക്രീം അപ്ലൈ ചെയ്യാം. ഇനി അതിൻ്റെ മുകളിലായി ഓറഞ്ച് കേക്ക് വെച്ച് കൊടുക്കാം. ശേഷം ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ കേക്കിൻ്റെ ലെയേഴ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മുഴുവനും വൈറ്റ് ക്രീമിൽ പൊതിയണം. എല്ലാ സൈഡിലും കേക്ക് കാണാത്ത രീതിയിൽ ക്രീം കൊണ്ട് പൊതിയണം.
ഇനി നമുക്ക് കേക്ക് ഡിസൈൻ ചെയ്തെടുക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈൻ ചെയ്യാം. ഞാൻ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മുടെ കേക്കെല്ലാം ഡിസൈൻ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു ഫുഡ് കളർ ക്രീമിൽ ആഡ് ചെയ്ത് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് എഴുതി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Once again, happy Independence Day. See you, bye.